കൊച്ചിയിലുള്ള ഓക്കെ COSന്റെ ഇതേപോലെ ഫേക്ക് COS കൊടുത്തിട്ട് അതിൽ ലാസ്റ്റ് 1 കോടിയുടെ അടുത്തുള്ള സ്കാമായിരുന്നു അത്. എന്നിട്ട് ഒരുത്തൻ്റെ വീട്, പറമ്പ്, ആധാരം മൊത്തം വിറ്റു. ഇവൻ്റെ അച്ഛൻ അതിൻ്റെ ഒരു വിഷമത്തിൽ തൂങ്ങി വരെ മരിച്ചിട്ടുണ്ട്.
കുറേ പേരുടെ ജീവിതം പോയി, എൻ്റെ ഉൾപ്പെടെ കുറേ പേരുടെ ജീവിതം പോയി. ഞാനൊക്കെ സത്യം പറഞ്ഞ അത് മനസ്സ് തുറന്ന് സന്തോഷിച്ചൊക്കെ കാലം കുറേ ബ്രോ, അതവസ്ഥയല്ല. പിന്നെ ഒരാളുടെ ജീവനും പോയി. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ മാനസികമായിട്ട് അങ്ങനെ ഇതായത് കാരണം പിന്നെ ഇതിന്റെ പുറകെ നിൽക്കാഞ്ഞത്. പിന്നെ ഞാനിപ്പം വിചാരിച്ചു, കഴിഞ്ഞ ദിവസം എന്നെ കുറേ പേര് എന്നെ മുമ്പൊക്കെ കോൺടാക്ട് ചെയ്തു. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു എന്തിനാ ഞാൻ കൊടുക്കുന്നത്, എനിക്ക് ആർക്കും ഒരു ദ്രോഹം ചെയ്യാൻ വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ വിട്ടു. പിന്നെ ഞാനിങ്ങനെ ഈ ഞാൻ പറഞ്ഞില്ലേ ഫാദർ മരിച്ച ആളില്ല, അവനെ എന്നെ വിളിച്ചു. അവനോട് ഞാൻ പറഞ്ഞു ഇതുപോലെ എന്നെ വിളിക്കുന്നു. ഞാൻ പറഞ്ഞു നമ്മൾ ഇത്ര അനുഭവിച്ചില്ലേ, അപ്പൊ അതിന്റെ ഒരു നൂറിലൊരു അംശമെങ്കിലും അത് കറക്റ്റായിട്ട് തെറ്റ് ചെയ്തവർ അനുഭവിക്കട്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ബ്രോ അതിനകത്തിലെ ഇൻസിഡന്റ് മൊത്തം ബ്രോനെ അറിയാൻ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇതേപോലെ.
അതായത് മുമ്പ് എനിക്ക് ഇങ്ങനെ സ്റ്റോറി ഇട്ട് കണ്ട് ഞാൻ നീരജയുടെ സ്റ്റോറി കണ്ടിട്ടാണ് ഞാനാണ് നീരജയ്ക്ക് മെസ്സേജ് അയക്കുന്നത് വാട്സപ്പിൽ. നീരജ വാട്സപ്പിൽ സ്റ്റോറി ഇട്ട് തരുന്നതാണ്. അപ്പോൾ ഞാൻ നീരജയ്ക്ക് മെസ്സേജ് അയക്കുന്നു. അപ്പോൾ നീരജ എന്നോട് പറയുന്നത് വേക്കൻസി ഉണ്ട് ഇതുപോലാണെന്നൊക്കെ പറയുന്നു. എന്നിട്ട് എന്നോട് ഫയൽ ചോദിക്കുന്നു, ഞാൻ ഫയൽ കൊടുക്കുന്നു. 8 പേരുടെ ഫയൽ ഞാൻ കൊടുത്തു. അപ്പോൾ 8 പേരുടെ അഡ്വാൻസ് ഇടാൻ പറഞ്ഞു. 8 പേരുടെ അഡ്വാൻസ് കൊടുക്കുന്നു. 8 പേരുടെ അഡ്വാൻസ് കൊടുത്ത ശേഷം എനിക്ക് ആദ്യം ഓഫർ ലെറ്റർ ആയിരുന്നു. ഓഫർ ലെറ്റർ തന്നത് ഫേക്കാന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ ഞാൻ വഴക്കിടുന്നുണ്ട് നീരജയുടെ അടുത്ത്. അതിനുശേഷം വീണ്ടും എന്നെ കൺവിൻസ് ആക്കി, ഇല്ല അത് സോർട്ട് ചെയ്യാതെ അവരെ ചെയ്ത മിസ്റ്റേക്ക് ആണെന്നൊക്കെ പറഞ്ഞ്. സോ നമ്മൾ ട്രസ്റ്റ് ചെയ്തതെന്നു ചോദിച്ചാൽ പബ്ലിക്കലി നിൽക്കുന്ന ഒരാൾ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് അത് ഭാഗവാക്കാകില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് പ്രകാരമാണ് ഞാൻ വീണ്ടും നമ്മൾ ഒരുമിച്ച് മീൻസ് വീണ്ടും എൻ്റെ ബാക്കി പൈസ കൊടുത്തതും. അതിനുശേഷം എനിക്ക് ആദ്യം ഡ്രാഫ്റ്റ് COS, അതായത് മറ്റേ COS issue ചെയ്യുന്നതിന് മുമ്പ് ഒരു COS ഉണ്ട് ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അയച്ചു തന്നു. അപ്പോൾ അത് അയച്ചത് നമുക്ക് വെരിഫൈ ചെയ്യാനൊന്നും ഓപ്ഷൻ ഇല്ല. COSൽ വെരിഫൈ ചെയ്യാൻ ഓപ്ഷൻ അപ്പോൾ ബാക്കി പൈസ കൊടുക്കാവുന്ന കാര്യം വന്നു. അപ്പോഴത്തേനും നീരജ ആദ്യത്തെ പൈസ നീരജ തന്നെ അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തു. നീരജ ത്രൂ തന്നെ അയച്ചു കൊടുത്ത്. അതിനുശേഷം ആ സമയപ്പോഴത്തേനും നീരജ നൈസായിട്ട് മാറി. എന്നിട്ട് പറഞ്ഞു അവനെ കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് നീരജ എന്നോട് പറഞ്ഞു നേരിട്ട് അവനെ കൊണ്ടുപോയി പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു. നേരിട്ട് അവൻ്റെ അഡ്രസ്സ് തന്ന് അഡ്രസ്സിൽ കൊണ്ടുപോയി പൈസ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേനും നീരജ എനിക്ക് പിന്നെ ഞാൻ തെറി പറയുന്നു എന്ന് പറഞ്ഞു. ഞാൻ തെറി പറഞ്ഞ വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഫേക്ക് ഓഫർ ലെറ്റർ വന്നപ്പോൾ ഞാൻ തെറി പറഞ്ഞായിരുന്നു. എനിക്ക് തെറി എന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനുശേഷം എന്നോട് പറഞ്ഞു അങ്ങനെ സംസാരിച്ച കാരണം സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഓക്കെ ഫൈൻ, വേണ്ട, നമുക്ക് നമ്മുടെ കാര്യം നടന്നാൽ മതി എന്നുള്ള രീതിയിൽ ഞാൻ ഈ കാര്യങ്ങൾ ചെയ്ത് പേയ്മെൻ്റ് എല്ലാം കൊടുത്ത് നീരജ പറഞ്ഞ പ്രകാരം ആ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് കൊടുത്തു. അതിനുശേഷം ഫേക്ക് COS തന്നു. നമ്മളിത് ഫേക്കാന്ന് അറിയുന്നില്ല. നമ്മളത് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്ത ശേഷം വിസ റിജക്ഷൻ വന്നു. ഒരാൾക്ക് വിസ റിജക്ഷൻ വന്നപ്പോൾ മനസ്സിലായത് ഫേക്കാണ്. അപ്പോൾ പിന്നെ ബാക്കി എല്ലാവരുടെയും വിസ ആപ്ലിക്കേഷൻ നമ്മൾ വിഡ്രോ ചെയ്തു. ഒരാളുടെ വിസ റിജക്ഷൻ വരികയും ചെയ്തു. പിന്നെ അവരുടെയൊക്കെ ഈ പറഞ്ഞ വിഷയം നമ്മൾ അന്നേരത്തിന് നമ്മൾ അത്തരത്തിൽ അത്തരത്തിലും 8 പേരുടെ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് അല്ല. 8 പേരുടെ ഒരു 15 രൂപ എന്ന് പറഞ്ഞ് വലിയൊരു 15 അല്ല 16 രൂപ കണ്ട് മേടിച്ചു. അങ്ങനെ അതിലെ ചില കാൻഡിഡേറ്റ്സിൻ്റെ നമ്മൾ 15 മേടിച്ചുള്ളൂ, എന്നിട്ട് ഇവർക്ക് 16 കൊടുത്തു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ചില കാൻഡിഡേറ്റ്സ് ഒക്കെ നമ്മുടെ അടുത്ത് ഒരു ആ സമയം നമ്മൾ ആ ഒരു ട്രസ്റ്റ് കീപ്പ് ചെയ്ത് പോകണമെന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരു കുറേ ലാഗ് വന്ന കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. വേറൊരു ഹോമിലിട്ട് ആ ഹോമിൽ ലൈസൻസ് പോയ കാരണം ലാഗ് വന്ന ഡിലേ വന്നത് ഒരു 6 മാസത്തോളം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു, അത് നമ്മൾ തന്നെ വിചാരിച്ചു കയ്യിൽ നിന്ന് പൈസ കൊടുത്താണെങ്കിലും അത് കയറി പോകുന്ന കയറി പോട്ടെ. അപ്പം നമുക്ക് ആ ട്രസ്റ്റ് നമുക്ക് കീപ്പ് ചെയ്യാൻ നമ്മുടെ കാര്യം അങ്ങനെ നല്ലതായിട്ട് പോകുമല്ലോ എന്നൊരു രീതിയിൽ നമ്മൾ ആ സമയത്ത് കഷ്ടകാലത്തിന് ഈ 15 നമുക്ക് കൈ കിട്ടിയത് പോലും നമ്മൾ 16 ഇവർക്ക് കൊടുത്തു. 16 ലക്ഷം രൂപ ഒരു കാൻഡിഡേറ്റിന് വീതം കൊടുത്തു. ചിലത് 16 നമുക്ക് കിട്ടിയതുണ്ട്, 16 കിട്ടിയതുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ നമുക്ക് കുറവ് കിട്ടിയത് പോലും നമ്മൾ കൊടുത്തതുണ്ട്. 15 കിട്ടിയിട്ട് നമ്മൾ 16 ഇവർക്ക് കൊടുത്ത് COS എടുത്തതൊക്കെ ഉണ്ട്. അതിനകത്ത് ഒരു SIയുടെ വൈഫ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരുടെയും കൊടുത്തു. പക്ഷേ ഫേക്കായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അതിന് ശേഷം ഫേക്ക് വന്ന് റിജക്ഷൻ വന്ന പാടെ ഞാൻ നീരജനെ കോൺടാക്ട് ചെയ്തു. നീരജനെ കോൺടാക്ട് ചെയ്ത് കാൻഡിഡേറ്റ് എന്നെ വിളിച്ച് കരച്ചിലായി. അപ്പോൾ നീരജനെ കോളിലിട്ടപ്പോഴത്തേനും നീരജ ഫുള്ളി കംപ്ലീറ്റ്ലി അങ്ങോട്ട് ഒഴിഞ്ഞ് സംസാരിച്ചു. നീരജ ഒന്നും അറിഞ്ഞിട്ടില്ല, എടുത്തിട്ടില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ നീരജ് എനിക്ക് ഓഫർ ലെറ്റർ നീരജ് അയച്ചു തന്നു. നീരജാണ് അക്കൗണ്ട് നമ്പർ അയച്ചു തരുന്നത്. നീരജാണ് പൈസ കൊണ്ടുപോയി കൊടുക്കാൻ പറയുന്നത്. നീരജാണ് എനിക്ക് ആദ്യം COS draft തരുന്നത്. ഇതെല്ലാം ചെയ്തത് നീരജ് തന്നെയാണ്. അതൊക്കെ പ്രൂഫ് എൻ്റെ കയ്യിൽ ഉണ്ട് താനും. പക്ഷേ അതിനുശേഷം ഇത്രയും പേരുടെ വിഷയം വന്നപ്പോൾ നമുക്ക് പിന്നെ നിൽക്കക്കള്ളി ഇല്ലാതെ നമുക്ക് പറ്റുന്നിടത്തു നിന്നൊക്കെ നമ്മൾ എങ്ങനെയൊക്കെയോ പൈസയൊക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പറ്റുന്ന പോലെ വീട് വിൽക്കാൻ പറ്റുന്ന, വസ്തു വിൽക്കാൻ പറ്റുന്ന, എന്തൊക്കെയാണോ നമുക്ക് വിറ്റ് പറക്കാൻ പറ്റുന്നത് അതെല്ലാം വിറ്റ് പറക്കി നമ്മളൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എല്ലാവരുടെയും പൈസ കൊടുത്തു. പക്ഷെ അത്രയും പൈസ കൊടുത്തപ്പോഴത്തേക്കും നമുക്ക് നിൽക്കാൻ ഓഫീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാലറിയും റെന്റും കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വന്ന് നമ്മൾ പിന്നെ കൂപ്പുകുത്തിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറച്ച് പേരുടെ പേയ്മെൻ്റ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഇവർക്ക്
ആദ്യം നമുക്കൊരു ഓഡിയോയും പിന്നീട് വീഡിയോയും കണ്ടു നോക്കാം.
ഇന്നലെ മുതൽ ഞാൻ ചേട്ടടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇന്ന് നമുക്ക് COS confirm ആണ്. അപ്പോൾ അത് പൈസ എടുത്ത് വെക്കേണ്ടത് ചേട്ടന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. എന്നിട്ട് ഞാൻ ചേട്ടൻ്റെ അടുത്ത് രാവിലെ മുതൽ പറഞ്ഞു അപ്പോയിന്റ്മെന്റ് എപ്പോൾ വേണേലും കിട്ടും. ഇപ്പൊ
ആ പയ്യൻ പറഞ്ഞു ഒരു കെയർ റൂമിലേക്ക് COS ready ആയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ഒരു കാൻഡിഡേറ്റ്സിന് 5 ലാക്സും കൂടി വെച്ച് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. ടോട്ടൽ ഒരു കാൻഡിഡേറ്റ്സിന് 15-ഓ 16 ലക്ഷമാണ് ഇവർ പറഞ്ഞേക്കുന്നത്. എനിക്കത്
ഓഡിയോ നീരജയുടെ അല്ലെന്ന് നീരജ സ്ഥാപിക്കാൻ ശ്രമിച്ചാലും വീഡിയോ സ്വയം പറയുന്നുണ്ടല്ലോ, അതിൽ കൃത്യമായിട്ട് അറിയാം ഇവിടെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടക്കുന്ന കാര്യം അദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്ന് സത്യം. ഇവിടെ നീരജയ്ക്ക് സത്യം പറഞ്ഞാൽ പ്രശ്നമൊന്നും ഇല്ല. കാരണം 3 ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഒരാൾ ഈ ലോകത്തിന്റെ എവിടെ പോയാലും കൊളാബ് ചെയ്ത് ജീവിക്കും. മാത്രമല്ല അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് യൂറോപ്പിലുള്ള വേറൊരു കൺട്രിയിൽ പോയിട്ട് $60,000 അല്ലെങ്കിൽ $100,000 കൊടുത്ത് ഒരു PR വാങ്ങിക്കാൻ പറ്റും. അതുപോലെയല്ല അദ്ദേഹം ജോലി ചെയ്യുന്ന കെയർ ഹോമിലെ മറ്റുള്ളവരുടെ കാര്യം. ഈ ഒരു ഇഷ്യൂ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് മാനേജർ അതിന്റെ റെക്കോർഡ് സൂക്ഷിച്ചില്ല എങ്കിൽ ഇൻസ്പെക്ഷൻ വരുമ്പോൾ കെയർ ഹോമിന് അത് ബ്ലാക്ക് മാർക്കാണ്. ചിലപ്പോൾ കെയർ ഹോമിന് സ്പോൺസർഷിപ്പ് ലൈസൻസ് പോകും. അപ്പം അവിടെ ജോലി ചെയ്യുന്ന മറ്റ് സാധാരണക്കാരായിട്ടുള്ള ഹെൽത്ത് കെയർ സപ്പോർട്ട് വർക്കേഴ്സ് മലയാളികളുണ്ടാവും. അവരുടെയൊക്കെ ജോലി പോയി കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ പുതിയൊരു ജോലി പോലും കിട്ടിയെന്ന് വരില്ല. അവർക്ക് തിരിച്ച് നാട്ടിൽ പോകേണ്ടി വരും. അതൊരു വലിയൊരു ഇഷ്യൂ ആണ്.